ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ടിപ്സും ട്രിക്സും ഒന്നും അല്ല, പുതിയ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് ഉള്ള ഒരു മോട്ടിവേഷൻ വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ വന്നിട്ട് തുടക്കക്കാർക്ക് വേണ്ടിയുള്ളതാണ്. ചെറിയ ഒരു യൂട്യൂബർ ആണെങ്കിൽ വീഡിയോ കാണുക. മുന്നോട്ട് നിങ്ങൾ ഫേസ് ചെയ്യാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 8 വർഷത്തോളം ആകുന്നു. 2016-ലാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഇത് കൂടാതെ വേറെ മെയിൻ ചാനലും 1-2 ചാനലുകൾ കൂടെയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിലും നിങ്ങളിടുന്ന വീഡിയോസ് നല്ലതാണെങ്കിൽ അതിനർത്ഥം എന്താണ്? നിങ്ങൾ നല്ല ഒരു ക്രിയേറ്റർ ആണെന്നാണ്. അതുപോലെ യൂട്യൂബിൽ തന്നെ ഷോർട്ട് വീഡിയോസ് ലോകത്തിലെ നമ്പർ 1 ആക്കി മാറ്റാനാണ് ഇപ്പോൾ യൂട്യൂബ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് യൂട്യൂബിലുണ്ട്. നമ്മൾക്ക് വേണമെങ്കിൽ ഇത് ഒരു പ്രൊഫഷനായിട്ട് തന്നെ എടുക്കാം. പലരും വന്നിട്ട് ഒരു 200-ഓ 300-ഓ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇത് മടുത്ത് പോയി എന്നാണ് സാധാരണ പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കഷ്ടപ്പെട്ട് ഗ്രോ ചെയ്യുകയാണെങ്കിൽ അത് ഒരിക്കലും വിട്ടു പോകാതിരിക്കും. പലർക്കും വ്യൂസ് കിട്ടുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് ഇല്ല, ഒരു രീതിയിലും ചാനൽ ഗ്രോ ആകുന്നില്ല. അതാണ് പല ആളുകൾക്കും ഒരു പരിധിക്കപ്പുറം ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്. അതിന് കാരണം വന്നിട്ട് നമ്മൾ തന്നെയാണ്. അതായത് നമ്മൾ ഒരേ വഴിയിൽ പോകാതെ കുറച്ചൊന്ന് മാറ്റി പിടിച്ച് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഐഡിയ ഒന്ന് മാറ്റി പിടിക്കണം. കാരണം മാർഗമല്ല പ്രധാനം, നമ്മുടെ ലക്ഷ്യമാണ്. നമ്മൾ ഏത് രീതിയിലുള്ള വീഡിയോ ചെയ്യുന്നവരാണെങ്കിലും ഒരു 1-1.5 വർഷം ആ ചാനലിന് വേണ്ടി കഷ്ടപ്പെട്ടു, എന്നിട്ടും നമ്മൾക്ക് 4000 അവേഴ്സും 1000 സബ്സ്ക്രൈബേഴ്സും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ അവിടെ നമ്മൾ ഫെയിലാണ്. കാരണം യൂട്യൂബ് എന്താ പറയുന്നത്? യൂട്യൂബ് തന്നെ ലാസ്റ്റ് 365 ഡേയ്സ് ആണ് പറയുന്നത്. ഒരു വർഷത്തിൽ ഇത് പൂർത്തീകരിക്കണം. അതായത് ഈ മോണിറ്റൈസേഷനുള്ള 4000 വാച്ച് അവേഴ്സും 1000 സബ്സ്ക്രൈബേഴ്സും ഒരു വർഷത്തിൽ പൂർത്തിയാക്കാനാണ് യൂട്യൂബും സൂചിപ്പിക്കുന്നത്. അപ്പം ഇതിനർത്ഥം പരാജയപ്പെട്ട് നമ്മൾ ഇതിൽ നിന്നും പിന്മാറണമെന്നല്ല, ഏതോ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മിസ്റ്റേക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത മാർഗം നോക്കുക. വേറെ എന്തെങ്കിലും ഒരു പുതിയ ചാനൽ തുടങ്ങി കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ടുള്ള വീഡിയോസ് ഇടുകയോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താലും മുന്നോട്ട് പോകാനായിട്ട് വേറെ പല പ്രശ്നങ്ങളും വരും. അപ്പോൾ പലർക്കും വീട്ടുകാർ തന്നെ പലരോടും ചോദിക്കാറുണ്ട്, എന്താണ് ഈ 1-2 വർഷം വെറുതെ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഒന്നും കിട്ടുന്നില്ലല്ലോ എന്ന്. മാനസികമായിട്ട് ചുറ്റുമുള്ളവർ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സ് തളർന്ന് തന്നെ പോകും. നമ്മളെ ചുറ്റുമുള്ളവർ ഡൗൺ ആക്കി കളയും. പക്ഷേ കുറച്ച് പൈസ നമ്മൾക്ക് കിട്ടിയിരുന്നെങ്കിൽ യൂട്യൂബിൽ നിന്നും ആരും നമ്മളെ ഇങ്ങനെ ഒന്നും പറയാറില്ല. അപ്പോൾ ഉയർച്ച ഉണ്ടായാൽ നമ്മുടെ കൂടെ നിൽക്കാൻ തീർച്ചയായിട്ടും ആളുകളുണ്ടാകും. വീണു പോയാലോ സപ്പോർട്ട് ചെയ്യാൻ ആരും കാണില്ല. ഒരു വരുമാനത്തിനായിട്ട് ഇവിടെ വരുന്നവർക്കെല്ലാം ഇതൊക്കെ ഫേസ് ചെയ്യുന്ന സാധാരണ കാര്യങ്ങളാണ്. അപ്പോൾ ഒരു രീതിയിലും നമ്മൾ രക്ഷപ്പെടാതിരിക്കുമ്പോൾ നമ്മളെ ആ കാലഘട്ടത്തിൽ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും തീർച്ചയായിട്ടും നല്ല ആൾക്കാർ. നമ്മൾ ഒരു നല്ല രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എത്തുന്നവരെ വിശ്വസിക്കാനായിട്ട് കഴിയില്ല. ഇനി വേറൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നവർ ഇഷ്ടം പോലെയുണ്ട് യൂട്യൂബിൽ. നമ്മൾ എന്തെങ്കിലും ഒരു നല്ല സംഭവം ചെയ്ത് കൊണ്ടുവന്നാൽ അതിനെ നെഗറ്റീവായിട്ട് കാണാനും തെറി പറയാനും ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെയുണ്ട്. അപ്പോൾ പോയ ദിവസം തന്നെ പലരും കണ്ടു കാണുമല്ലോ. അപ്പോൾ പലർക്കുമുള്ള അനുഭവമാണ് ഈ ലൈവൊക്കെ ചെയ്യുമ്പോഴോ ഇല്ല ചാനലിൽ തന്നെ ഇങ്ങനെയുള്ളവരുടെയൊക്കെ പല ആവശ്യമില്ലാത്ത കമൻസൊക്കെ കൊണ്ട് ഓരോരുത്തർ വരുന്നത്. സാധാരണ ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ച് പറയാതിരിക്കേണ്ട കാര്യമില്ല. സ്ത്രീ പുരുഷന്മാരോ ആരാണെങ്കിലും ശരി, ഓരോരോ പ്രൊഫൈലിൽ നിന്നും പോയി അവരെയൊക്കെ തെറി വിളിക്കാനുള്ള ധാരാളം പേര് ഉണ്ട്. അപ്പോൾ ചൊറിയാൻ വരുന്നവരെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ബ്ലോക്ക് ചെയ്ത് കളയണം. കമൻറ്റ് തന്നെ അത് നമുക്ക് സ്പാം ചെയ്യുകയോ ബ്ലോക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. പിന്നെ യൂട്യൂബിൽ അതിനായിട്ടുള്ളൊരു ഓപ്ഷനുണ്ട്. ഈ ബാഡ് വേർഡ്സ് വിളിക്കുന്ന തെറികളൊക്കെ മലയാളത്തിലൊക്കെയാണ് തെറികൾ വിളിക്കുന്നതെങ്കിൽ ആ തെറികളൊക്കെ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അത് യൂസ് ചെയ്ത് ഇപ്പോൾ സാധാരണ വിളിക്കാറുള്ള വാക്കുകളൊക്കെ അതിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ വാക്കുകൾ ആരെങ്കിലും വിളിച്ചാൽ പോലും അത് പബ്ലിക്കായി വരില്ല, നമ്മൾക്കത് കാണാനും പറ്റില്ല. യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ക്ഷുദ്ര ജീവികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് ഈ ഒരു ഓപ്ഷൻ. അപ്പോൾ അടുത്തത് വന്നിട്ട് ഇന്ന് വന്ന് നാളെ കാശ് ഉണ്ടാക്കാനുള്ള യാതൊരു മാർഗവും യൂട്യൂബിലില്ല. ഇവിടെ വന്ന് നന്നായിട്ട് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ എന്തെങ്കിലും ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ പലരും കരുതുന്ന പോലെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് അത് അപ്ലോഡ് ചെയ്യുന്നത്, അതായത് അതിന് മുമ്പ് എഡിറ്റിംഗ് ഉണ്ട്, വോയിസ് ഓവർ ചെയ്യാനുണ്ട്, ഓഡിയോ സൈഡൊക്കെ നോക്കാനുണ്ട്, എന്തെങ്കിലും മ്യൂസിക്കൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അതൊന്നും ഈ വിചാരിക്കുന്ന പോലെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളല്ല. അതിനായിട്ട് വളരെയധികം കഠിനാധ്വാനം ചെയ്ത് നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം തൊട്ട് നമ്മൾക്കതിൻ്റെ ഒരു സ്കിറ്റ് ആലോചിച്ച് അതിനെ സ്ക്രിപ്റ്റൊക്കെ എഴുതി കഴിഞ്ഞു, എവിടെ വെച്ച് ഷൂട്ട് ചെയ്യണം, അതിനുള്ള ഐഡിയാസും കാര്യങ്ങളുമൊക്കെ ചെയ്ത് അതൊരു വീഡിയോ ആക്കി മാറ്റി അത് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എഡിറ്റിംഗ് വർക്കുകളും അപ്ലോഡിങ് കാര്യങ്ങളും ഇതിനൊക്കെ ധാരാളം സമയമെടുത്തിട്ട് കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് നിസ്സാരമായി ഇതിനെ ഒരിക്കലും നമ്മൾ കരുതരുത്. ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ലോങ് ടേം ആയിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാക്കുക. ഒരു വർഷത്തിനുള്ളിൽ ഇല്ലെങ്കിൽ 2 വർഷത്തിനുള്ളിൽ ഇതാണ് ടാർഗറ്റ് എന്ന് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ ഉറപ്പായും നമ്മൾക്കതിൽ എത്തിപ്പറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു വാശിയായിട്ട് എടുക്കണം. ശരിക്കും കഷ്ടപ്പെടേണ്ടി വരും. ഇവിടെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നേറുന്നത് ശരിക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലരും എന്താ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇതിനുള്ള കഷ്ടപ്പാടൊന്നും കാണാതെ നിസ്സാരമായിട്ട് കരുതുന്നു. അപ്പോൾ കുറേ പേരിങ്ങനെ നല്ല രീതിയിൽ എത്താതെ ഇതുപോലെയൊക്കെ ചെയ്യുന്നത്, കൂടുതൽ പേര് അങ്ങനെയുള്ളവരാണ് നെഗറ്റീവ് കമൻസൊക്കെ ഇട്ട് തെറിയൊക്കെ വിളിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊന്നും സാധാരണയായിട്ട് മൈൻഡ് ചെയ്യേണ്ട. പലരും എന്നോട് പറയാറുണ്ട്, ഇങ്ങനത്തെ കമൻസൊക്കെ കാണുമ്പോൾ മനസ്സ് വളരെ വിഷമിക്കാറുണ്ട്, അത് മനസ്സിൽ തന്നെ തങ്ങി നിൽക്കും. അപ്പോൾ അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. അപ്പം നിങ്ങളിങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അവരുടെ ഉദ്ദേശം സാധിച്ചു, അവർ വിജയിച്ചിട്ട് പോയി എന്നർത്ഥം. പക്ഷെ അങ്ങനെ ചിന്തിക്കാതെ ഇതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്തൊക്കെ രീതിയിൽ ഇതിനെ നേരിടാൻ പറ്റും എന്ന് ധൈര്യപൂർവ്വം അതിനെ നേരിടാനായിട്ട് പഠിക്കുക. അപ്പം അങ്ങനെ ഓരോ കാര്യത്തിലും നമ്മൾ അതിനുള്ള പരിഹാരം കണ്ട് മുന്നോട്ടൊക്കെ പോയാൽ മാത്രമേ ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമിൽ നമ്മൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഒരു നല്ലൊരു പ്ലാനിങ് അത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അങ്ങനെ പ്ലാനിങ് ഇല്ലാതെ മുമ്പോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നൊന്നര വർഷത്തിൽ തീർച്ചയായിട്ടും ആ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. അപ്പോൾ അത് എങ്ങനെയാണ് അത് സാധിക്കേണ്ടത്, അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, എന്ത് രീതിയിലാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ധാരാളം വീഡിയോസ് ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പഴയ വീഡിയോസ് കാണാത്ത ഫ്രണ്ട്സൊക്കെ ഇപ്പം പിന്നീട് ജോയിൻ ചെയ്തവരും സബ്സ്ക്രൈബ് ചെയ്തവരും ഒക്കെ പഴയ വീഡിയോസൊക്കെ ഒന്ന് ചെന്ന് കണ്ട് നോക്കുക. കാരണം പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വായിച്ചാൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത് യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ടൊരു മുൻധാരണ ഉണ്ടാകണം എപ്പോഴും. അത് കഴിഞ്ഞ് വർക്ക് ചെയ്യുമ്പോഴേക്ക് നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിങ്ങളുടെ ചാനൽ നല്ലവണ്ണം ഓർഗാനിക്കലി തന്നെ ഗ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലത്തെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്, ഇതിലെന്തൊക്കെ പ്രശ്നങ്ങൾ വരും നമ്മൾ വർക്ക് ചെയ്യുമ്പോഴേക്കും, എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് തന്നെ മുൻപോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ എനിക്കൊരു പർട്ടിക്കുലർ നമ്പർ ഓഫ് സബ്സ്ക്രൈബേഴ്സ് എപ്പോഴും കാണുന്നവരുണ്ട്, ലൈക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് ഒരു പ്രത്യേക ടാർഗറ്റ് ഉണ്ട് ഓരോ വീഡിയോയ്ക്കും. അതുപോലെ നല്ല നല്ല കമൻസും നല്ല ഒരുപാട് പേര് ഫാമിലി പോലെ സപ്പോർട്ട് ചെയ്യുന്നവർ ധാരാളം ഉണ്ട്. അപ്പോൾ അവരൊക്കെ തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന പോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്ന മോട്ടിവേഷൻ. എന്നും വൈകുന്നേരം ഇതുപോലെ ലൈവ് ഉണ്ടായിരിക്കും. സാധിക്കുമെങ്കിൽ ഫ്രീ ആയിട്ടുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. എന്നും ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് രാവിലെ 9 മണിക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.